വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും മണിച്ചെപ്പിന് നൽകുന്ന സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നെല്ലാവർക്കും മഴയൊക്കെ ഉണ്ടോ? ഇവിടെ കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഓരോ പ്രാവശ്യം പെയ്യും, മഴ മാറും. അങ്ങനെ കുറച്ച് സമയമൊക്കെ മഴ പെയ്തു. അത് കഴിഞ്ഞ് പിന്നെ കുഴപ്പമില്ലായിരുന്നു. എല്ലാവരും ഓടി വരൂ ലൈവിലേക്ക്, അല്ലേ? മെസ്സേജൊക്കെ ഇടൂ, സപ്പോർട്ട് ചെയ്യൂ. ഹായ് സ്റ്റാർ വ്ളോഗെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെ? ഇന്നിവിടെ അധികം മഴയൊന്നുമില്ല കേട്ടോ. സ്റ്റാർ വ്ളോഗിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും സ്റ്റാർ വ്ളോഗിനെ സപ്പോർട്ട് ചെയ്യണേ. ഇന്നിവിടെ അധികം മഴയൊന്നുമില്ല കേട്ടോ. ഇന്ന് പല സമയത്തും മഴ പെയ്തു, പക്ഷേ അപ്പോൾ തന്നെ മാറി. ഇനിയിപ്പോൾ നമ്മുടെ സാധാരണ പോലെ ഓഗസ്റ്റ് എട്ടോടനുബന്ധിച്ചൊക്കെ അല്ലേ സാധാരണ നമുക്ക് ഭയങ്കര മഴയും വെള്ളപ്പൊക്കവും ഒക്കെ വരാറ്. അതുപോലെ ആയിരിക്കും ഈ വർഷവും.
പിന്നെ സ്റ്റാർ വ്ളോഗ് ഒരു സന്തോഷ ഹാപ്പി ന്യൂസ് ഉണ്ട്. മണിച്ചെപ്പിന് ചെറിയ യൂട്യൂബ് വരുമാനം കിട്ടി. അങ്ങനെ അങ്ങനെ ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. എല്ലാവരും മെസ്സേജ് ഇടണേ. എല്ലാവരും സ്റ്റാർ വ്ളോഗിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും സ്റ്റാർ വ്ളോഗിനെ എല്ലാവരും ഒന്ന് കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യണേ. ഈ ലൈവ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഒരേ മെസ്സേജ് ഇട്ടേ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കാൻ, ഇന്ന് എന്ത് വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം, എല്ലാവരും ഒരേ മെസ്സേജ് ഇട്ടേ. ഇന്ന് നമുക്ക് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന നദികളെക്കുറിച്ച് സംസാരിക്കാം അല്ലേ? നമുക്കറിയാം അല്ലേ, നമ്മുടെ നാട്ടിലെ കരിങ്കൽ ക്വാറികൾ കൂടുതലായി വന്നതോടുകൂടി അല്ലേ പാറമണൽ സുലഭമായിട്ട് ഉൽപ്പാദിപ്പിച്ചു തുടങ്ങി. പാറമണൽ സുലഭമായി ഉൽപ്പാദിപ്പിച്ചു തുടങ്ങിയപ്പോൾ നമ്മുടെ സാദാ പുഴയിലെ മണൽ വാരൽ നിർത്തി. ഇന്നലെ ഞാൻ അടിമാലിക്ക് യാത്ര ചെയ്തപ്പോൾ കണ്ട ഒരു കാഴ്ചയുണ്ട്. നേര്യമംഗലം പുഴ. പുഴയുടെ ആഴം കുറഞ്ഞ് നികന്ന് നമുക്ക് പുഴയിൽ വെള്ളമില്ലാത്ത ഒരു പ്രതീതിയാണ് നമുക്ക് തോന്നുന്നത്. ഈ കരിങ്കല്ല്, ഈ പാറ മണൽ ഉൽപ്പാദിപ്പിക്കുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ പുഴയിൽ നിന്ന് മണൽ വാരാതെ ഇരുന്ന് പുഴയുടെയൊക്കെ ആഴം വളരെയധികം കുറഞ്ഞ് ഇനി നമുക്ക് നല്ല നാല് മഴ പെയ്താൽ വെള്ളം കയറുന്ന ഒരവസ്ഥയിലേക്കാണ് നദികളൊക്കെ എത്തിയിരിക്കുന്നത് അല്ലേ? ഒരു വർഷത്തിൽ ഒരു രണ്ട് മൂന്ന് മാസമെങ്കിലും മണൽ വാരേണ്ടതാണ്. എങ്കിലാണ് പുഴയുടെ ആഴം കറക്റ്റാകുകയും വെള്ളപ്പൊക്കം ഉണ്ടാകാതിരിക്കുകയും ചെയ്യുകയുള്ളൂ. അതുകൂടാതെ തന്നെ നമുക്കറിയാം, പാറമണലിൽ കെട്ടിയുണ്ടാക്കുന്ന കെട്ടിടങ്ങൾക്ക് യാതൊരു ഉറപ്പുമില്ല. അതിൻ്റെ ഒന്നാമത്തെ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, പണ്ടത്തെ മാതിരിയുള്ള ഒരു പണികളല്ല ഇപ്പോൾ നടക്കുന്നത്. സിമൻറ്റും മണലും തമ്മിൽ കൂട്ടിച്ചേർക്കുമ്പോൾ ഇളകിയിട്ടുണ്ടോ എന്ന്, അതായത് നന്നായി മിക്സായിട്ടുണ്ടോ എന്ന് അറിയാനേ പറ്റില്ല. പുഴ മണലിലാണെങ്കിൽ മണലും സിമെൻറ്റും തമ്മിൽ മിക്സായില്ല എങ്കിൽ അത് വേർതിരിഞ്ഞ് കിടക്കും, അല്ലേ? മിക്സാകാത്തത് എടുത്തു കാണിക്കും. പക്ഷേ അത് പാറമണലായിരിക്കുമ്പോൾ അങ്ങനെ തിരിച്ചറിയാൻ ഒരു മാർഗ്ഗമില്ല. രണ്ടിനും കറുപ്പ് കളർ തന്നെയാണ്. അത് കാരണം കൊണ്ട് തിരിച്ചറിയുകയില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് മിക്സിങ് ശരിയാവണില്ല. വലിയ വലിയ വമ്പൻ കെട്ടിടങ്ങളൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക വസ്തുതയാണ്. അതായത് ഒരു അഞ്ചോ പത്തോ കൊല്ലം കഴിയുമ്പോഴേക്കും ഒരു കെട്ടിടം നിലം പതിക്കുക എന്ന് പറഞ്ഞാൽ നഷ്ടം ലക്ഷങ്ങളാണ് നഷ്ടം. നമ്മുടെ അതുപോലെ പ്രകൃതിയിൽ നിന്നെടുത്ത ആ വസ്തുക്കൾ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ജനങ്ങൾ പെരുകുന്നതനുസരിച്ച് ഈ വസ്തുക്കളൊന്നും പെരുകി വരുന്നില്ല. കരിങ്കല്ലായാലും മെറ്റലായാലും ഒന്നും പെരുകുന്നില്ല. അപ്പോൾ അതനുസരിച്ച് നമുക്കിനി ഇതിനെല്ലാം ദൗർലഭ്യം അനുഭവപ്പെടുകയും പിന്നെ നമ്മളിപ്പോൾ വിചാരിക്കും ഒരു വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യായുസ് മുഴുവൻ നമുക്കതിൽ താമസിക്കാം എന്ന് വിചാരിക്കും. പക്ഷേ അതൊരു ഉറപ്പില്ലാതെയാണ് അത് നിർമ്മിക്കുന്നത് എങ്കിൽ നമുക്കൊരു മനുഷ്യായുസ് മുഴുവൻ അതിൽ താമസിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പാറമണൽ മിക്സ് ചെയ്ത് നമ്മൾ വീട് കെട്ടി, പിന്നെ നമ്മളുടെ വേറൊരു പ്രത്യേകത, നമ്മുടെ ഇപ്പോൾ പുറത്ത് നിന്ന് ഇപ്പോൾ ഭായിമാരൊക്കെയാണ് വന്ന് നമുക്ക് പണി ചെയ്യുന്നത്. അവരുടെ പണിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പണ്ടൊക്കെ നമ്മൾ സിമെൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തേപ്പാണി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ആ തേപ്പാണി കൊണ്ട് ഒതുക്കിയിട്ട് ആ സിമെൻറ്റിൻ്റെ കളിയാണ് മുകളിൽ കയറി വരുന്നത്. അപ്പോൾ അതിൻ്റെ അടി തൊട്ട് മുകൾ വരെ നന്നായി സിമെൻറ്റ് വരികയാണ് ചെയ്യുന്നത്. ഇത് സിമെൻറ്റും മണലും കൂടി യോജിപ്പിക്കുന്നതും ശരിയാകുന്നില്ല. അതുകൂടാതെ തന്നെ കുറച്ച് സിമെൻറ്റിൻ്റെ പൊടി പുറത്തേക്കിട്ടിട്ടങ്ങ് മിനുക്കി വയ്ക്കും. അപ്പോൾ ഈ മിക്സിങ് ശരിയാകാതെ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു വരുന്ന ഒരു പ്രതീതിയിലിരിക്കും. പുറം നമ്മൾ നോക്കുമ്പോൾ നല്ല ലെവലായിട്ട് മിനുങ്ങിയിരിക്കും. എന്നിട്ട് കെട്ടിടത്തിൽ കയറി താമസിക്കുന്നതിന് മുന്നേ തന്നെ കെട്ടിടത്തിന് വലിയ വിള്ളലാണ്, പൊട്ടൽ. ആ പൊട്ടലെന്ന് പറഞ്ഞാൽ ചെറിയൊരു വെടിച്ചിലല്ല, അത് ഒരു ദിവസം ചെല്ലുന്തോറും അകന്നകന്ന് വരുന്ന പൊട്ടലുകളാണ്. ശരിക്കും നമുക്ക് ഭയങ്കര വിഷമം തോന്നും. എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും കാണുവാൻ കണ്ണോ പറയുവാൻ നാവോ ആർക്കുമില്ല, അല്ലേ? പൊതുജനങ്ങളാണെങ്കിലും ആരും ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കണില്ല. ഇത് വെറുതെ ഇങ്ങനെ കെട്ടിപ്പൊക്കി കെട്ടിപ്പൊക്കി പോകുന്നു. പൊട്ടുന്നതും പൊളിയുന്നതും പൊളിച്ചു കാണിക്കുന്നു. ലക്ഷങ്ങൾ നഷ്ടം വരുന്നു. അങ്ങനെ ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരിക്കും പോ പറഞ്ഞാൽ ആളുകൾ അതിനുള്ള അനുവാദം വാങ്ങണം. ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം, അല്ല രണ്ടോ മൂന്നോ മാസം മണൽ വാരുവാനുള്ള അനുവാദം വാങ്ങണം. അപ്പോൾ നമ്മുടെ പുഴയുടെ ആഴങ്ങൾ കറക്റ്റാവും. ആ മണലുകൾ ഉപയോഗിച്ച് കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ പറ്റും. അതുപോലെ മറ്റൊരു സംഗതി ശ്രദ്ധിക്കേണ്ടത്, വാർക്ക, തേപ്പ് ഇതിനെല്ലാം പുഴമണൽ ഉപയോഗിക്കുക. നമ്മൾ ഈ നിലത്ത് കോൺക്രീറ്റ് ഇടില്ലേ, നിലത്ത് നമ്മൾ മെറ്റലൊക്കെ ഉപയോഗിച്ച് കോൺക്രീറ്റ് ഇടുക, അല്ലെങ്കിൽ ടൈലിടുക, ഗ്രാനൈറ്റ് ഇടുക, ഇതിനൊക്കെ നമ്മൾ പാറമണൽ ഉപയോഗിച്ചാലും പ്രശ്നമില്ല. മറ്റേ അല്ലാത്ത ഈ പുഴമണൽ കൊണ്ടല്ലാതെ കെട്ടിയുണ്ടാക്കുന്നതിന് ഒരു ഉറപ്പുമില്ല. പിന്നെ ചെറിയ ചെറിയ മിക്സിങ് മിക്സിങ് മെഷീനുകൾ ഉണ്ടാകേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇതിനെക്കുറിച്ചൊന്നും നമ്മുടെ നമ്മുടെ കുട്ടികൾക്ക് എന്തോരം തലച്ചോറാണ് ഉള്ളത്. ചെറിയ ചെറിയ യന്ത്രങ്ങൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുന്നേയില്ല. അതിന് ഗവൺമെൻറ് സപ്പോർട്ടും കൊടുക്കുന്നില്ല. നമ്മൾ ജപ്പാനെയും ചൈനയൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. അവിടെ ഒരാൾക്ക് പ്രവർത്തിപ്പിക്കാവുന്ന ചെറിയ ചെറിയ യന്ത്രങ്ങൾ ധാരാളമുണ്ട്. ഈ മിക്സിംഗ് മെഷീനൊക്കെ നമ്മൾ ഈ കാണുന്ന വലിയ ഇതല്ലാതെ ഒരു രണ്ട് ചാക്ക് മൂന്ന് ചാക്കൊക്കെ സിമെൻ്റ് ഇട്ട് കൂട്ടാൻ പറ്റുന്ന ചെറിയ ചെറിയ മെഷീനുകൾ വരേണ്ട കാലം കഴിഞ്ഞു. അങ്ങനെയൊക്കെ നന്നായി യോജിപ്പിച്ച് ഇനിയുള്ള കാലം പണിതാൽ മാത്രമേ ഇങ്ങനെയുള്ള വലിയ വലിയ പൊട്ടലുകളൊക്കെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കൊക്കെ വരാതിരിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ അതിൻ്റെ മിക്സിങ്ങും അതുപോലെ അതിൽ ചേർക്കുന്ന വസ്തുക്കളുടെ അളവും ഒന്നും കറക്റ്റല്ലാതെയായാണ് ഒരു പാലം പണിയുന്നു, അത് പൊളിഞ്ഞു ചാടുന്നു, അടുത്തത് പണിയുന്നു, ഇങ്ങനെ സംഭവിക്കണത്. ഇതിനെതിരെ പൊതുജനങ്ങളുടെ കണ്ണും നാവും ചലിക്കേണ്ടതാണ്. കണ്ണ് തുറന്നിരുന്ന് കാണണം, നാവ് ചലിക്കണം. അതായത് പത്രങ്ങളിലൂടെയൊക്കെ എഴുതണം. പിന്നെ നമുക്ക് അവസരം കിട്ടുന്ന വേദികളിലെല്ലാം നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കണം. എങ്കിൽ മാത്രമാണ് ഈ അവസ്ഥകൾക്കൊക്കെ മാറ്റം വരികയുള്ളൂ. ആരെങ്കിലും നമ്മുടെ വിഷയങ്ങളൊക്കെ പഠിച്ച് നമുക്കൊരു നല്ലത് കൊണ്ടുത്തരും എന്ന് നമ്മൾ വിചാ ഒരിക്കലും വിചാരിക്കരുത്. അങ്ങനെ വിചാരിച്ചാൽ ഒരിക്കലും അത് നടക്കാനും പോണില്ല. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ടിടുക. ഞാൻ പറയുന്നത് ശരിയാണോ, നിങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് എല്ലാവരും കമൻ്റായിട്ടിടുക. നമുക്ക് പരസ്പരം സംസാരിക്കാനുള്ളൊരു വേദിയാണ് ഈ ലൈവ് എന്ന് പറയുന്നത്. കൂടാതെ എല്ലാവരും സ്റ്റാർ വ്ളോഗിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒരു ആയിരം സബ്സ്ക്രൈബറൊക്കെ ആകാൻ വേണ്ടി എല്ലാവരും സ്റ്റാർ വ്ളോഗിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ടിട്. ശരിയാണോ ഇതുപോലെ മണൽ വാരാതിരിക്കുന്നത്? ശരിയാണോ? ഒരു വർഷത്തിൽ ഒരു രണ്ട് മൂന്ന് മാസമെങ്കിലും മണൽ വാരണ്ടേ പുഴയിൽ നിന്ന്? അതുപോലെ ഈ വീടുകൾ നമ്മളിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞു പോകുന്ന വീടുകളായിട്ട് നിർമ്മിച്ചാൽ മതിയോ? ഇവയ്ക്ക് ബലം വേണ്ടേ? ഇപ്പൊ പുതിയ വീടുകൾ നിർമ്മിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ എന്താണ്, റൂഫിങ് ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. എന്തുമാത്രം പൈസയാണ് നമ്മൾ ഈ രീതിയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതെന്നുള്ളത് ചിന്തിക്കണം. പുതിയ വീട് പണിതിട്ട് അതിന് ചോർച്ച വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടോ ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ച് കഴിയുമ്പോഴത്തേക്കും കടക്കെണിയിലാകുകയാണ് ചെയ്യുന്നത്. ആ രീതിയൊക്കെ മാറണം. എല്ലാവരും ഇതിനെക്കുറിച്ച് ചിന്തിക്കണം, ഇതിനെക്കുറിച്ച് സംസാരിക്കണം. നമുക്ക് വേണ്ടി സംസാരിക്കാനും നമുക്ക് വേണ്ടി ഇതെല്ലാം കാണുവാനും നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുവാൻ കിട്ടുന്ന വേദികളിലെല്ലാം സംസാരിക്കണം. എന്നാൽ മാത്രമാണ് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് പ്രയോജനം ഉണ്ടാകുകയുള്ളൂ. എനിക്ക് തന്നെ വളരെയധികം സങ്കടം തോന്നാറുണ്ട്. നമ്മളിങ്ങനെ കാണുമ്പോൾ വീടുകളെ ഇതങ്ങനെ പിന്നെ അനുനിമിഷം അനുനിമിഷം ഇങ്ങനെ വിള്ളൽ അകന്നകന്നകന്ന് വരികയാണ്. കുറച്ച് പേരൊക്കെ പിന്നെ അത് പുട്ടിയിട്ട് പെയിൻ്റ് അടിക്കണം, അങ്ങനെ അങ്ങ് നിൽക്കുമോ? വീണ്ടും അകന്നകന്ന് വരും. അങ്ങനെ അകന്നകന്ന് വരുമ്പോൾ അവസാനം നശിച്ചു പോകുമ്പോൾ ഒരു വീട് പണിതാൽ നമുക്ക് എത്ര നാൾ ഉപയോഗിക്കാൻ പറ്റും? അതുപോലെ നല്ല നാല് മഴ പെയ്താൽ വെള്ളപ്പൊക്കം. എന്നുവെച്ചാൽ നദിക്ക് വെള്ളത്തെ ഉൾക്കൊള്ളാൻ പറ്റില്ല, മുഴുവൻ മണലാണ്. ഈ ഉരുള് പൊട്ടിയതും അതുപോലെ മല മുകളിൽ നിന്നെല്ലാം എരച്ചു പായുന്ന വെള്ളത്തിൻ്റെ കൂടെ മുഴുവൻ വരുന്നത് മണലല്ലേ? ആ മണൽ മുഴുവൻ പുഴയിൽ തങ്ങിക്കഴിയുമ്പോൾ ആഴം കുറയുകയാണ്. പിന്നെ വേറൊരു കാര്യം കൂടെയുണ്ട്. നമ്മളിങ്ങനെ രണ്ടോ മൂന്നോ മാസമായിട്ട് നിജപ്പെടുത്തിയില്ല എങ്കിൽ പുഴയെ കിണറാക്കി മാറ്റും. അതാണ് മനുഷ്യൻ. അപ്പോൾ പുഴയെ കിണറാക്കി മാറ്റാതെ ഒരു ലിമിറ്റിൽ വെച്ച് ഇതൊക്കെ കറക്റ്റായിട്ട് നോക്കി കൃത്യമായി ചെയ്ത് കൃത്യമായി മണൽ വാരി അത് ഉപയോഗിച്ച് അത് പ്രയോജനപ്പെടുന്ന വിധത്തിലേക്ക് എത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആളുകൾക്കാണ്. പക്ഷെ അവർ ഇങ്ങനെയുള്ള വിഷയത്തെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. നമ്മളെക്കുറിച്ച് ശ്രദ്ധിക്കാനൊന്നും അവർക്ക് സമയമില്ല, അല്ലേ? എല്ലാവരും ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രൊട്ടക്ഷനോടുകൂടി ഇരച്ചു പായുന്ന കാറിലൊക്കെ ഉള്ള സഞ്ചാരമാണ്. അവിടെ എവിടെ എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാനുള്ള സമയം? തീരുമാനം എടുക്കേണ്ട ആൾക്കാർ ഇതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല.
അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? മാധ്യമങ്ങൾ ഈ വിഷയങ്ങളൊക്കെ ഏറ്റെടുക്കണം. മാധ്യമങ്ങൾ ഈ വിഷയങ്ങളൊക്കെ ഏറ്റെടുത്ത് ഇതൊക്കെ വേണ്ട പോലെ എല്ലാവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ എന്തെങ്കിലും കുറച്ച് മാറ്റങ്ങളൊക്കെ നടക്കും. അതിന് മാധ്യമങ്ങളും ശ്രമിക്കുന്നില്ല. അപ്പോൾ പൊതുജനങ്ങൾ എപ്പോഴും പ്രതികരണശേഷിയുള്ള പൊതുജനങ്ങൾ പൊതുജനങ്ങളുടെ നാവായി തന്നെ തീർന്നാൽ മാത്രമേ ഇനിയുള്ള കാലം നമുക്കെന്തെങ്കിലും ഒരു നല്ലത് സംഭവിക്കുകയുള്ളൂ. അല്ലാത്തവർ കൊണ്ടു തരട്ടെ എന്ന് പറഞ്ഞാൽ അവർ വലിയ ഹൈടെക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുകയും എന്തെങ്കിലുമൊക്കെ കുറേ ചെയ്യുകയും ഒക്കെ ചെയ്താൽ നമ്മളുടെ ജീവിതം സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഉള്ളതായിരിക്കുകയില്ല. അതുകൊണ്ട് കുറച്ചൊക്കെ നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുവരെ ലൈവിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും കേട്ടോ ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവർക്കും എല്ലാവർക്കും thank you, thank you, thank you. ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. മണിച്ചെപ്പിൻ്റെ എല്ലാ കൂട്ടുകാരും എല്ലാ ദിവസവും ലൈവിൽ വരണേ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻ്റ് ഇട്ട് നമുക്കോരോ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാന്നേ. ആ വിഷയങ്ങളെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളും പറയൂ. നമുക്ക് ആ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാം. നമുക്കൊരു എന്താണ് പറയുന്നത്, ഒരു വിനോദ ഉപാധി അല്ലേ, എൻ്റർടൈൻമെൻറ്റ്. സംസാരം എന്ന് പറഞ്ഞാൽ ഇത്രയും നല്ലൊരു വിനോദം വേറെ ഇല്ല. നമ്മൾ തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്നു അല്ലേ, നാവ് കൊണ്ട് സംസാരിക്കുന്നു, ആ ഫീല് നമ്മൾ അനുഭവിക്കുന്നു. നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങൾ പുറമേക്ക് പറയുമ്പോൾ നമുക്കത് വെളിപ്പെടുത്തുവാനൊരവസരം കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ thank you, thank you, thank you.